Yuvavani.
പ്രിയ ശ്രോതാക്കളെ, യുവവാണിയുടെ കരിയർ ഗൈഡൻസ് സീരീസിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞയാഴ്ച നമ്മൾ എൻട്രൻസ് പരീക്ഷകളെക്കുറിച്ചാണ് പറഞ്ഞത്. അതിൽ Commerce എടുത്തവർക്കും സാമൂഹ്യശാസ്ത്ര വിഷയങ്ങളിൽ പ്ലസ് ടു ഉള്ളവർക്കുമെല്ലാം എഴുതാവുന്ന എൻട്രൻസ് പരീക്ഷകളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി നമുക്കറിയാം ഇത് പഠിച്ചവർക്കുള്ള മികച്ച പഠനാവസരങ്ങൾ എന്തെല്ലാമെന്ന്. നമ്മുടെ കൂടെയുണ്ട് കരിയർ ഗൈഡൻസ് വിദഗ്ധൻ ജോമി P.L. സ്വാഗതം സർ.
നന്ദി.
സയൻസ് വിഷയങ്ങളിൽ പഠിച്ചവർക്കുള്ള പഠനാവസരങ്ങളാണ് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. നമുക്കിന്ന് അറിയേണ്ടത് Commerce, സാമൂഹ്യശാസ്ത്ര പഠനം, അതായത് ഹ്യൂമാനിറ്റീസ് എടുത്തവർ, ഇവർക്കെല്ലാമുള്ള പഠന അവസരങ്ങളെക്കുറിച്ചാണ്.
ഈ പ്ലസ് ടുവിന് കോമേഴ്സോ ഹ്യൂമാനിറ്റീസോ പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിരവധി പഠനാവസരങ്ങളുണ്ട്, ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും. ഇന്ത്യയിൽ വളരെ മികച്ച പ്രോഗ്രാമുകൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. എൻ്റെ ഓർമ്മ അനുസരിച്ച് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നിയമ പഠനത്തെക്കുറിച്ചും മാനേജ്മെന്റ് പഠനത്തെക്കുറിച്ചും സംസാരിച്ചിരുന്നു. അപ്പോൾ ദേശീയ തലത്തിൽ നടക്കുന്ന ദേശീയ നിയമ സർവകലാശാലകൾ നടത്തുന്ന അഞ്ചു വർഷം ദൈർഘ്യമുള്ള നിയമ പഠനം ഒരു ഒന്നാന്തരം സാധ്യതയാണ്. പ്രൊഫഷണൽ പ്രോഗ്രാമാണ്. കോഴ്സ് കഴിഞ്ഞതിന് ശേഷം പ്രത്യേകിച്ചും ഈ നാഷണൽ ലോ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് നിയമപഠനം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ വലിയ അവസരങ്ങൾ അവർ കാത്തിരിക്കുന്നുണ്ട്. National Law School India University പോലുള്ള സ്ഥാപനങ്ങൾ, ബാംഗ്ലൂരിലെ National Law School India University പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് പഠനം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് നമുക്ക് ഉറപ്പായും ക്യാമ്പസ് പ്ലേസ്മെന്റ് വഴി മെച്ചപ്പെട്ട ഉദ്യോഗം ലഭിച്ചു വരികയും ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റ് നിയമ സർവകലാശാലകൾ, ഹൈദരാബാദിലെ നൽസാർ അല്ലെങ്കിൽ ഡൽഹിയിലെ നാഷണൽ ലോ യൂണിവേഴ്സിറ്റി, കേരളത്തിലുള്ള നുയാൽസ് ഉൾപ്പെടെ ഇരുപതിലധികം ദേശീയ നിയമ സർവകലാശാലകളുണ്ട്. ഇവയിലേക്കുള്ള രണ്ട് പ്രധാനപ്പെട്ട പ്രവേശന പരീക്ഷകൾ ക്ലാറ്റ്, എയിലറ്റ് എന്നിവയാണ്. മറ്റൊന്ന് മാനേജ്മെന്റ് പഠനവുമായി ബന്ധപ്പെട്ട് I I എമ്മുകൾ നടത്തുന്ന ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമുകൾ. ഇതും നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ചതാണ്. I I M Indore, I I M Jammu, I I M Bodh Gaya, I I M Rohtak, I I M Ranchi എന്നിവിടങ്ങളിൽ നടക്കുന്ന ഇന്റഗ്രേറ്റഡ് എം ബി എ കോഴ്സുകൾ വളരെ സവിശേഷമായ പ്രോഗ്രാമുകൾ. കോഴ്സ് കഴിഞ്ഞാൽ ഉറപ്പായും വളരെ ആകർഷകമായ ജോലി നേടാനും കഴിയും. അല്ലെങ്കിൽ ഉപരിപഠനത്തിന് ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും മികച്ച സാധ്യതകളുള്ള പ്രോഗ്രാമുകളാണ്. ഇതിന് പുറമെ നിയമം പഠിക്കാൻ പറ്റുന്ന വേറെയും സ്ഥാപനങ്ങളുണ്ട്. ഉദാഹരണത്തിന് സിംബയോസിസ് യൂണിവേഴ്സിറ്റി നടത്തുന്ന ഇന്റഗ്രേറ്റഡ് എൽ എൽ ബി കോഴ്സുകൾ, അല്ലെങ്കിൽ ഒ പി ജിൻഡാൽ യൂണിവേഴ്സിറ്റി നടത്തുന്ന ഇന്റഗ്രേറ്റഡ് എൽ എൽ ബി കോഴ്സുകൾ, അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലെ ഗവൺമെന്റ് ലോ കോളേജിലും പൂനെയിലുള്ള ഇന്ത്യൻ ലോ സ്കൂളിലും ഒക്കെ നടക്കുന്ന ഇന്റഗ്രേറ്റഡ് എൽ എൽ ബി കോഴ്സുകൾ, കേരളത്തിലെ സർക്കാർ സ്ഥാപനങ്ങളിലും കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലും നിരവധി സർക്കാർ കോളേജുകളിലൊക്കെ നടക്കുന്ന L L B പ്രോഗ്രാമുകൾ, ഇങ്ങനെ നിയമം ഒരു സവിശേഷമായിട്ടൊരു മേഖലയായിട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. മറ്റൊരു സാധ്യത കോമേഴ്സ് പഠനമാണ്. ഇപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള Lady Shriram College of Commerce അല്ലെങ്കിൽ Shriram College of Commerce, commerce പഠനത്തിന് വളരെ സവിശേഷമായ സ്ഥാപനങ്ങളാണ്. അതുപോലെ ഇക്കണോമിക്സ് പഠനത്തിന് ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ തന്നെയുള്ള സെയിന്റ് സ്റ്റീഫൻസ് അല്ലെങ്കിൽ പൂനെയിലുള്ള ഗോഖലെ ഇൻസ്റ്റിറ്റ്യൂട്ട്, അങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റും. ബാംഗ്ലൂരിലെ Doctor B R Ambedkar School of Economics University, ഇവയെല്ലാം ഇക്കണോമിക്സ് പഠനത്തിന് വളരെ സവിശേഷമായ സാധ്യതകളാണ്. അതുപോലെ ഡിസൈൻ പഠനത്തിന് വിവിധ I I ടികൾ, I I T Mumbai, I I T Hyderabad, I I T Guwahati, അവിടെ പ്രവേശനത്തിന് എൻട്രൻസ് പരീക്ഷയുണ്ട്. യു സീഡ് എന്ന പേരിലുള്ള എൻട്രൻസ് പരീക്ഷയുണ്ട്. അതുപോലെ ഡിസൈൻ പഠനത്തിന് തന്നെ N I D, National Institute of Design, N I ഡിയുടെ വിവിധ ക്യാമ്പസുകൾ, അതിലേറ്റവും പ്രമുഖം എൻ ഐ ഡി അഹമ്മദാബാദാണ്. ഹോട്ടൽ മാനേജ്മെന്റ് പഠനത്തിന് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഓഫ് ഹോട്ടൽ മാനേജ്മെന്റ്, അവിടെയും പ്രവേശനത്തിന് എൻട്രൻസ് പരീക്ഷയുണ്ട്. പിന്നെ ഫാഷൻ ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ട പഠനത്തിന് National Institute of Fashion Technology. ഈ പ്രോഗ്രാമുകൾക്കെല്ലാം, ഈ സ്ഥാപനങ്ങളിൽ നടക്കുന്ന അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകൾക്കെല്ലാം കോമേഴ്സ് വിദ്യാർത്ഥികൾക്കും ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. മറ്റൊരു സാധ്യത വിവിധ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ നടത്തുന്ന ആർട്സ്, കൊമേഴ്സ് വിഷയങ്ങളിലുള്ള കോഴ്സുകളാണ്. പക്ഷേ കേന്ദ്ര സർവകലാശാലകളിലേക്കുള്ള പ്രവേശനത്തിന് പ്രത്യേകമായിട്ടുള്ള എൻട്രൻസ് പരീക്ഷയുണ്ട്. കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് എന്ന് പറയും. അത് ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലെ പ്രവേശനത്തിന് മാത്രമല്ല ആ പരീക്ഷയിലെ സ്കോർ ഉപയോഗിക്കുന്നത്. സി യു ഇ ടി എന്ന് വെച്ചാൽ കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് എന്നാണ്. അപ്പോൾ പ്രധാനമായും കേന്ദ്ര സർവകലാശാലകളിലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടി ഡിസൈൻ ചെയ്തതാണെങ്കിലും വിവിധ സംസ്ഥാന സർവകലാശാലകളും ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റികളും ചില സ്വകാര്യ യൂണിവേഴ്സിറ്റികളും അവരുടെ ബിരുദ കോഴ്സുകൾക്കുള്ള പ്രവേശനത്തിന് വേണ്ടി സ്കോർ ഉപയോഗപ്പെടുത്താറുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് പരിഗണിക്കാവുന്ന കുറേ സ്ഥാപനങ്ങളുടെ പേരുകൾ ഞാൻ പറയാം. ബിരുദ പഠനത്തിന് പരിഗണിക്കാവുന്ന കുറേ സ്ഥാപനങ്ങൾ, ഇപ്പോൾ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി വിവിധ ഭാഷാ വിഷയങ്ങളിലുള്ള കോഴ്സുകളാണ്. ആ ഭാഷാ വിഷയങ്ങളെന്ന് പറയുമ്പോൾ അവിടെ ബി എ ഇംഗ്ലീഷൊന്നും പ്രതീക്ഷിക്കരുത്. പക്ഷേ വിവിധ വിദേശ ഭാഷകളിലുള്ള കോഴ്സുകൾ, പിന്നെ അതുപോലെ ഇപ്പോൾ B A Prakrit, B A Pali പോലുള്ള കോഴ്സുകൾ, അങ്ങനെ വളരെ വ്യത്യസ്തമായ അപൂർവമായ ചില കോഴ്സുകൾ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലുണ്ട്. അതുപോലെ ഡൽഹി യൂണിവേഴ്സിറ്റി, ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേറ്റഡ് കോളേജുകളിൽ നടക്കുന്ന പല പ്രോഗ്രാമുകളും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇന്ത്യയിലെ ഏറ്റവും മികച്ച നൂറ് കോളേജുകളുടെ ഒരു പട്ടിക ഇപ്പോൾ ദേശീയതലത്തിൽ കേന്ദ്ര സർക്കാർ പുറത്തിറക്കുന്നൊരു പട്ടികയുണ്ട്, റാങ്കിംഗ് ഉണ്ട്, N I R F, National Institutional Ranking Framework. ആ N I R F release ചെയ്യുന്ന പട്ടികയിൽ ഏത് വർഷത്തെ ലിസ്റ്റ് എടുത്ത് നോക്കിയാലും ആദ്യത്തെ നൂറ് കോളേജുകളിൽ ഏതാണ്ട് മുപ്പതെണ്ണം ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ്. അതിൽ ആദ്യത്തെ പത്തിൽ മിക്കവാറും പ്രഥമ സ്ഥാനത്തെത്തുന്നത്, പ്രഥമ സ്ഥാനത്ത് മാത്രമല്ല ഭൂരിഭാഗം സ്ഥാപനങ്ങളും ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ളതാണ്. അപ്പോൾ രാജ്യത്തെ ഏറ്റവും മികച്ച പല കോളേജുകളും ബിരുദ പഠനത്തിന് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന പല കോളേജുകളും ഡൽഹി സർവകലാശാലയുടെ കീഴിലാണ്. പക്ഷേ ആ കോളേജുകളിലേക്കുള്ള പ്രവേശനത്തിനും ഈ സി യു ഇ ടി പരീക്ഷയിലെ സ്കോറാണ് മാനദണ്ഡമാക്കുന്നത്.
അപ്പോൾ അവിടെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന നിരവധി കോളേജുകൾ, ഇപ്പോൾ Miranda House, Hindu College, Saint Stephen's, Lady Shriram, Shriram College, അങ്ങനെയുള്ള ഹൻസ്രാജ് കോളേജ്, അങ്ങനെയുള്ള നിരവധി കോളേജുകൾ. അതുപോലെ University of Hyderabad, Pondicherry University, Tata Institute of Social Sciences, ഇപ്പോൾ കേരളത്തിലെ തന്നെ Central University of Kerala, Kasaragod പ്രവർത്തിക്കുന്ന സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരള, അങ്ങനെ നിരവധി സ്ഥാപനങ്ങളിലേക്ക് ഈ സി യു ടി വഴിയാണ് പ്രവേശനം. അപ്പം ഈ രീതിയിൽ സി യു ടി വഴി നമുക്ക് ചേരാൻ കഴിയുന്ന കോഴ്സുകളുടെ വൈവിധ്യം അമ്പരപ്പിക്കുന്നതാണ്. അതിപ്പോൾ ബി എ തലത്തിലാണെങ്കിൽ B A English, B A Hindi, B A History, B A Archaeology, B A Philosophy, B A Psychology എന്നിങ്ങനെ നിരവധി കോഴ്സുകൾ, നിരവധി ബി എസ് സി പ്രോഗ്രാമുകൾ. പക്ഷേ അത് ആർട്സും കോമേഴ്സും പഠിച്ച കുട്ടികൾക്ക് ആപ്ലിക്കബിൾ അല്ല. B Com, B Voc, B B A, B Dis, അങ്ങനെ നിരവധി കോഴ്സുകൾ ഈ സി യു ഇ ടി വഴി നമുക്ക് ബിരുദതലത്തിൽ പഠിക്കാനാവും.
ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ബിരുദ പ്രവേശനത്തിലുള്ള എൻട്രൻസ് കോഴ്സുകളെ കുറിച്ചാണ്, Commerce ആൻഡ് Arts പഠിച്ചവർക്ക്. ഇതിൽ തന്നെ ബിരുദം Commerce അല്ലെങ്കിൽ ആർട്സിൽ പഠിച്ചിട്ട് അത് കഴിഞ്ഞ് അവർക്ക് ഉപരിപഠനത്തിനായി പോകണമെന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കാൻ പറ്റിയ കോഴ്സുകൾ ഏതൊക്കെയാണ്, എൻട്രൻസുകൾ ഏതൊക്കെയാണ്?
നമുക്ക് ഇന്ത്യക്കകത്ത് ഇപ്പോൾ എം ബി എ പോലുള്ള കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ അതിൻ്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഏതെങ്കിലും ബിരുദമാണ്. അപ്പോൾ ഏത് ബിരുദം പൂർത്തിയാക്കിയ ആൾക്കും, ഇപ്പോൾ ബി കോം കഴിഞ്ഞ ആളായാലും ബി ബി എ കഴിഞ്ഞ ആളായാലും ബി എ കഴിഞ്ഞ ആളായാലും വേണമെങ്കിൽ ഒരു ഒരു പ്രൊഫഷണൽ യോഗ്യത നേടണം, മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ബിസിനസ് അല്ലെങ്കിൽ ഫിനാൻസ് പോലുള്ള മേഖലകളിൽ തൊഴിൽ നേടണം എന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് എം ബി എ ഒരു മെച്ചപ്പെട്ട പഠന സാധ്യതയാണ്. പക്ഷേ പ്രവേശനത്തിന് എൻട്രൻസ് പരീക്ഷകളുണ്ട്. ഇപ്പോൾ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ എം ബി എ ഓഫർ ചെയ്യുന്ന പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ I I എമ്മുകളാണ്. I I എമ്മുകൾ, പിന്നെ എക്സ് എൽ ആർ ഐ പോലുള്ള സ്ഥാപനങ്ങൾ, Indian Institute of Foreign Technology, Indian Institute of Foreign Trade, Faculty of Management Studies, Delhi യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഒരു ഡിപ്പാർട്ട്മെന്റാണ് എഫ് എം എസ് എന്ന് പറയും. അങ്ങനെ നിരവധി four, I M I, TAPMI, അങ്ങനെ നിരവധി ഇൻസ്റ്റിറ്റ്യൂഷൻസ് വളരെ മികച്ച എം ബി എ പ്രോഗ്രാമുകൾ നടത്തി വരുന്നുണ്ട്. അതിലേക്കുള്ള പ്രവേശന പരീക്ഷകൾ എഴുതണം. പ്രവേശന പരീക്ഷകൾ കാറ്റ് ആണ് ഏറ്റവും പ്രാമുഖ്യമുള്ള പ്രവേശന പരീക്ഷ. പിന്നെ എക്സ് എൽ ആർ ഐ നേരിട്ട് നടത്തുന്ന സാറ്റ് എന്ന് പറയുന്ന പരീക്ഷ, സിംബയോസിസ് യൂണിവേഴ്സിറ്റിയുടെ സ്നാപ്പ്, അങ്ങനെ നിരവധി പരീക്ഷകളുണ്ട്. ഈ പരീക്ഷകളൊക്കെ എഴുതി എം ബി എ കോഴ്സിന് പ്രവേശനം നേടാം. അതൊരു മികച്ച സാധ്യതയാണ്. മറ്റൊരു സാധ്യത, ഡിഗ്രി ബി എ ആയാലും ബി കോം ആയാലും ബി ബി എ ആയാലും അവർക്ക് വേണമെങ്കിൽ എൽ എൽ ബി തിരഞ്ഞെടുക്കാം. National Law School of India University മുൻപ് സൂചിപ്പിച്ച ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്ഥാപനമാണ്, നിയമപഠനത്തിന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്ഥാപനമാണ്. അവർ നടത്തുന്ന മൂന്ന് വർഷത്തെ എൽ എൽ ബി കോഴ്സിന് ചേരാം. അതുപോലെ ഡൽഹി യൂണിവേഴ്സിറ്റി നടത്തുന്ന three year L L B, ഒഡീഷയിലെ നാഷണൽ ലോ യൂണിവേഴ്സിറ്റി നടത്തുന്ന ത്രിവത്സര എൽ എൽ ബി, ഇതെല്ലാം മികച്ച സാധ്യതകളാണ്. ഇതിന് പുറമെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ നടത്തുന്ന പി ജി പ്രോഗ്രാമുകൾ, അത് ഇംഗ്ലീഷ് ആവാം, ഹിസ്റ്ററി ആവാം, ഇന്റർനാഷണൽ റിലേഷൻസ് ആവാം, സോഷ്യോളജി ആവാം. അങ്ങനെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പ്രോഗ്രാമുകൾ, പ്രത്യേകിച്ചും സോഷ്യൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ട് ഉപരിപഠനം നടത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ഏറ്റവും മികച്ച സ്ഥാപനമാണ് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി, ഡൽഹി യൂണിവേഴ്സിറ്റി, മുൻപ് സൂചിപ്പിച്ച യൂണിവേഴ്സിറ്റി ഓഫ് ഹൈദരാബാദ്, പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി. ഇവിടങ്ങളിലെല്ലാം ഉപരിപഠനത്തിന് മികച്ച സാധ്യതകളുണ്ട്. Commerce കഴിഞ്ഞവരെ സംബന്ധിച്ച് ഉപരിപഠനത്തിന് എം കോം തിരഞ്ഞെടുക്കാം. ഇപ്പോൾ എം കോം ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ തന്നെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് Commerce നടത്തുന്ന വളരെ സവിശേഷമായ എം കോം പ്രോഗ്രാമുണ്ട്. Narsee Monjee Institute of Management Sciences അവർ നടത്തുന്ന വിവിധങ്ങളായ കോഴ്സുകൾ, പ്രത്യേകിച്ച് അവരുടെ M Com course, Jamnalal Bajaj Institute of Management സയൻസസിലെ M S C finance, Gokhale ഇൻസ്റ്റിറ്റ്യൂട്ടിലെ M S C economics, Indian Institute of Population സ്റ്റഡീസിലെ M S C population science എന്നിങ്ങനെ വൈവിധ്യമാർന്ന നിരവധി പ്രോഗ്രാമുകളുണ്ട്. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം നേടിയവരെ സംബന്ധിച്ച് ഡിസൈൻ പഠനം മറ്റൊരു സാധ്യതയാണ്. National Institute of Design Ahmedabad നടത്തുന്ന എം ഡിസ് കോഴ്സുകൾ, മറ്റു പല ഇൻസ്റ്റിറ്റ്യൂഷൻസിലും എം ഡിസ് പ്രോഗ്രാം ലഭ്യമാണ്. ബട്ട് അതിന് എം ഡിസ് കോഴ്സിന് ചേരാനായിട്ട് ബി ഡിസ് കോഴ്സ് നിർബന്ധമല്ല. അത് മറ്റൊരു സാധ്യതയാണ്.
ഇപ്പോൾ നമ്മൾ ഒരുപാട് ഡൽഹി യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള കുറേയേറെ കോളേജുകൾ നമ്മൾ പരിചയപ്പെട്ടു. കേരളത്തിൽ പഠിക്കാനായിട്ട് ഇതേപോലുള്ള മികച്ച
കുട്ടികളുടെ ഒരു തെറ്റിദ്ധാരണ കേരളത്തിലെ കോളേജുകളൊക്കെ മോശമാണ് എന്നുള്ളതാണ്. തെറ്റിദ്ധാരണ എന്ന വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. തെറ്റിദ്ധാരണ തന്നെയാണ്. നമ്മൾ ദേശീയ തലത്തിലെ റാങ്കിങ് പരിശോധിക്കുമ്പോൾ ഈ എൻ ഐ ആർ എഫ് പട്ടിക അനുസരിച്ച് ആദ്യത്തെ നൂറ് കോളേജുകളിൽ ഒരു പതിനഞ്ചോ പതിനാറോ കോളേജുകൾ കേരളത്തിലേതാണ്. അപ്പം അതിൽ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ മുപ്പതോളം കോളേജുകളുണ്ട്. തമിഴ്നാട്ടിലുണ്ട് ഏതാണ്ട് മുപ്പത് കോളേജുകൾ. കേരളത്തിൽ ഒരു പതിനഞ്ച് കോളേജ് ഉണ്ടെങ്കിൽ അത് മുൻ വർഷങ്ങളിൽ അത് പതിനാറോ പതിനേഴോ ഒക്കെ ആയിരുന്നു. ഈ റാങ്കിങ് ആരംഭിച്ച കാലത്ത് ഏതാണ്ട് ഇരുപത് കോളേജുകൾ കേരളത്തിൽ നിന്ന് ആ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു. ഈ മൂന്ന് സംസ്ഥാനങ്ങളും ഡൽഹിയും കേരളവും തമിഴ്നാടും കൂടിയാൽ ഏതാണ്ട് ഒരു എഴുപതോളം കോളേജുകളായി. നൂറിൽ ഏറ്റവും മികച്ച നൂറ് കോളേജുകളിൽ എഴുപത് കോളേജുകളിൽ ഈ മൂന്ന് സ്റ്റേറ്റുകളിലാണ്. അപ്പോൾ നമ്മൾ തീരെ പുറകിലാണെന്ന് പറയാൻ കഴിയില്ല. ഈ കോളേജുകളുടെ പട്ടിക, വിശദമായ പട്ടിക ഈ എൻ ഐ ആർ എഫ് സൈറ്റിൽ ലഭ്യമാണ്. കുട്ടികളത് പരിശോധിക്കുക, കേരളത്തിലെ മികച്ച കോളേജുകൾ ഏത് എന്ന് കണ്ടെത്തുക. അപ്പോൾ ആ കോളേജുകൾ പ്രിഫർ ചെയ്യുക. ആ കോളേജുകൾ മെച്ചപ്പെട്ട ഭൗതിക സൗകര്യങ്ങൾ കാണും, മികച്ച അധ്യാപകർ കാണും, മികച്ച വിദ്യാർത്ഥികൾ എത്തുന്നു, മികച്ച പഠന അവസരങ്ങളുണ്ട്, പ്ലേസ്മെന്റിനുള്ള അവസരങ്ങളും പല ക്യാമ്പസുകളിലും ഉണ്ട്. പ്രത്യേകിച്ചും ഈവൻ ബി കോം ഒക്കെ കഴിയുന്ന കുട്ടികൾക്ക് പോലും പ്ലേസ്മെന്റ് ലഭ്യമായ, പോലും എന്ന് പറയാൻ കാരണം നമ്മുടെ ധാരണ അനുസരിച്ച് എഞ്ചിനീയറിംഗും അല്ലെങ്കിൽ മെഡിസിനും ഒക്കെ കഴിഞ്ഞ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് മാത്രമേ കോഴ്സിന് ശേഷം ഉടനെ ജോലി കിട്ടാനുള്ള സാധ്യതകളുള്ളൂ എന്നാണ്. പക്ഷേ അത് നമ്മുടെ പല ക്യാമ്പസുകളിലും ബി കോം അല്ലെങ്കിൽ B S C, B A പ്രോഗ്രാമുകൾ പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കും മികച്ച സ്ഥാപനങ്ങളിൽ പ്ലേസ്മെന്റ് ലഭിക്കുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള ക്യാമ്പസുകൾ കേരളത്തിലുണ്ട്. ഞാൻ സ്പെസിഫിക്കായിട്ട് ഏതെങ്കിലും കോളേജിന്റെ പേര് പറയുന്നില്ല. വിശദമായ പട്ടിക എൻ ഐ ആർ എഫ് സൈറ്റിൽ കാണാൻ കഴിയും.
ഓക്കെ,
കേരളത്തിന് പുറത്തും ഇതുപോലെ ഇപ്പം തമിഴ്നാട്ടിലും, തമിഴ്നാട്ടിൽ ഞാൻ പറഞ്ഞു ഏതാണ്ട് മുപ്പതോളം കോളേജുകൾ മികച്ച നൂറ് കോളേജുകളുടെ പട്ടികയിലുണ്ടെന്ന് പറഞ്ഞു. അവ ഏതെന്ന് കണ്ടെത്തണം. ദൗർഭാഗ്യവശാൽ നമ്മുടെ കുട്ടികൾ അന്യസംസ്ഥാനങ്ങളിലേക്ക് ചേക്കേറുമ്പോൾ ഇതൊന്നും നോക്കിയിട്ടല്ല, ഏതെങ്കിലും അഡ്മിഷൻ ഏജന്റുമാർ നിർദ്ദേശിക്കുന്ന കോളേജുകളിൽ ചെന്ന് ചേരുകയാണ് ചെയ്തത്. അതിന് പകരം ചേരാൻ പോകുന്ന കോളേജിന്റെ നിലവാരം അത് കൃത്യമായി ഇതുപോലുള്ള റാങ്കിങ്ങുകൾ കൂടെ പരിശോധിച്ച് സ്ഥിരീകരിക്കണം. അതിനുശേഷം മാത്രം ഉപരിപഠനത്തിന് വേണ്ടി കോളേജുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്.
ശരി.
അപ്പോൾ നമ്മൾ ഇനി Commerce സാമൂഹ്യശാസ്ത്രം വളരെ ജനറലായിട്ട് പറഞ്ഞു, രണ്ടും കൂടെ ചേർത്ത്. ഇനി Commerce വിഷയങ്ങളിൽ ഉയർന്ന തൊഴിൽ സാധ്യത നൽകുന്ന ഏതെല്ലാം വിഷയങ്ങളുണ്ട്?
പ്ലസ് ടുവിന് Commerce പഠിച്ച കുട്ടികളെ സംബന്ധിച്ചാണോ എങ്കിൽ
പ്ലസ് ടുവിനും ബിരുദത്തിനും രണ്ടും ചേർത്ത്.
ഓക്കെ, ബിരുദത്തിന് Commerce പഠനത്തിന് ആർക്ക് വേണേൽ ചേരാം. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്ലസ് ടു സയൻസ് പഠിച്ചവർക്കും ആർട്സ് പഠിച്ചവർക്കും ഒക്കെ ബികോം കോഴ്സുകൾക്ക് ചേരാം.
അതെ.
ബികോം പഠനത്തിന് ശേഷം ബികോം തന്നെ നമ്മുടെ പല കോളേജുകളിലും ഇപ്പോൾ വ്യത്യസ്തങ്ങളായ രീതികൾ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. വെറും ബികോം, ചിലയിടങ്ങളിലത് ബികോം വിത്ത് റീറ്റെയിൽ മാനേജ്മെന്റ് ആണ്, റീറ്റെയിൽ ഓപ്പറേഷൻസ് ആണ്, ചിലയിടത്ത് B Com with supply chain management, B Com with computer applications, അങ്ങനെ പല രീതിയിൽ ബികോം കോഴ്സുകളുണ്ട്. B Com with finance, B Com with cooperation. അതിൽ ഈ B Com with cooperation course പൂർത്തിയാക്കിയ ആളുകളെ സംബന്ധിച്ച് നമ്മുടെ സഹകരണ സ്ഥാപനങ്ങളിൽ ഉയർന്ന തൊഴിൽ സാധ്യതയുണ്ട്. ഈ സഹകരണ സ്ഥാപനങ്ങളിൽ തൊഴിൽ നേടാൻ സഹായിക്കുന്ന J D C, junior diploma in cooperation, H D C, higher diploma in cooperation, ഇത്തരം കോഴ്സുകളുണ്ടല്ലോ. അത്തരം കോഴ്സിന് പോകാതെ തന്നെ സഹകരണ സ്ഥാപനങ്ങളിലെ ജോലി നേടാൻ കുട്ടികളെ സഹായിക്കുന്ന പ്രോഗ്രാമാണ് ബികോം വിത്ത് കോപ്പറേഷൻ.
ഓ ശരി.
പക്ഷേ ബികോം കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ആ കോളേജിൻ്റെ നിലവാരം നോക്കണം. അത് ബികോം കോഴ്സിനെന്ന് മാത്രമല്ല, ഏത് ഏത് പ്രോഗ്രാം തിരഞ്ഞെടുക്കുമ്പോഴും കോളേജിൻ്റെ നിലവാരം വളരെ പ്രധാനപ്പെട്ടതാണ്. ബികോമിന് ശേഷം പ്ലേസ്മെൻറ്റ് കിട്ടാനുള്ള സാധ്യത ഇപ്പം നമ്മുടെ തന്നെ പല ക്യാമ്പസുകളിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, കൊമേഴ്സുമായിട്ട് ബന്ധപ്പെട്ട, ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട, സർവീസ് ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട പല സ്ഥാപനങ്ങളിലും ക്യാമ്പസ് പ്ലേസ്മെൻറ്റിന് എത്താറുണ്ട്. അപ്പോൾ അതും കൂടെ പരിഗണിച്ചുകൊണ്ട് വേണം ക്യാമ്പസ് തിരഞ്ഞെടുക്കാൻ. ഇനി ഉപരിപഠനത്തിന് പോകുമ്പോൾ ബികോം കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ച് ബികോം പഠനത്തിന് ശേഷം ഒരാൾക്ക് വേണമെങ്കിൽ എം ബി എ പോലുള്ള കോഴ്സിന് പോകാം, അല്ലെങ്കിൽ എം കോം പോലുള്ള കോഴ്സുകൾ തന്നെ തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ എം എസ് സി ഫിനാൻസ് പോലുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ M S C actuarial finance പോലുള്ള, അല്ലെങ്കിൽ M S C quantitative economics പോലുള്ള, അല്ലെങ്കിൽ എം എസ് സി ഇക്കണോമിക്സ് തന്നെ, എം എസ് സി അല്ലെങ്കിൽ എം എ ഇക്കണോമിക്സ് അല്ലെങ്കിൽ എം എ ഡെവലപ്മെന്റൽ സ്റ്റഡീസ് പോലുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുക്കാം.
എം എ
അപ്പം അങ്ങനെ വൈവിധ്യമാർന്ന പഠന മേഖലകൾ അവരെ സംബന്ധിച്ചുണ്ട്. അപ്പം ഇന്ത്യക്ക് പുറത്തു പോകുന്നവരെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് എം എസ് സി അക്കൗണ്ടിങ് ആ രീതിയിൽ കോഴ്സുകളുണ്ട്. പൊതുവെ എം എസ് സി എന്നാവും അവർ വിളിക്കുന്നുണ്ടാവും, M S C in accounting അല്ലെങ്കിൽ M S C in human resource management, അത്തരം പ്രോഗ്രാമുകൾ ലഭ്യമാണ്. നിരവധി പ്രോഗ്രാമുകൾ, M S C in supply chain management and logistics, ഈ തരത്തിലുള്ള നിരവധി പ്രോഗ്രാമുകൾ വിദേശ രാജ്യങ്ങളിലും ലഭ്യമാണ്. ബികോം പഠനത്തിൻ്റെ ഒപ്പം ചാർട്ടേഡ് അക്കൗണ്ടൻസി അല്ലെങ്കിൽ കോസ്റ്റ് ആൻഡ് മാനേജ്മെൻറ്റ് അക്കൗണ്ടൻസി അല്ലെങ്കിൽ കമ്പനി സെക്രട്ടറി തുടങ്ങിയ പ്രോഗ്രാമുകളും കൂടെ അതിനും കൂടെ തയ്യാറെടുപ്പുകൾ നടത്തുന്ന നിരവധി വിദ്യാർത്ഥികൾ നമുക്ക് കാണാൻ കഴിയും. ചിലരെ സംബന്ധിച്ച് ചിലർ ബികോം പഠനത്തിന് ശേഷമാകാം ഇത്തരം പഠനത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടാവുക. പക്ഷേ ഇപ്പോൾ കാണുന്നൊരു പുതിയ ട്രെൻഡ് എന്ന് പറയുന്നത് പ്ലസ് ടുവിന് ശേഷം ബികോമിന് കോളേജിൽ ചേരുക, അതിൻ്റെ ഒപ്പം തന്നെ സി എ അല്ലെങ്കിൽ സി എസ് അല്ലെങ്കിൽ സി എം എ പോലുള്ള ഏതെങ്കിലും പ്രൊഫഷണൽ യോഗ്യതകൾ നേടാനുള്ള പരിശീലനവും നടത്തുക എന്നതാണ്.
ഓക്കെ. ഇനി നമുക്ക് വരുന്നത് സാമൂഹ്യശാസ്ത്രം, ഹ്യൂമാനിറ്റീസ് പ്ലസ് ടുവിന്, അതുകൂടാതെ B A humanities, B A Malayalam, B A English, അങ്ങനെ ആർട്സ് വിഷയങ്ങൾ ബിരുദത്തിന് പഠിച്ചവർ, ഇവർക്ക് എന്താണ് തൊഴിൽ സാധ്യതകളുള്ളത്?
ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബി എ പൂർത്തിയാക്കിയതുകൊണ്ട് അതുകൊണ്ട് മാത്രം അവർ പഠിച്ച വിഷയത്തിൽ ഒരു തൊഴിൽ ലഭിക്കണമെന്ന് നിർബന്ധമില്ല. ഉണ്ടാവാം, അപൂർവമായിട്ട് ചില കോഴ്സുകളൊക്കെ പൂർത്തിയാക്കിയവരെ സംബന്ധിച്ച് തൊഴിലവസരങ്ങൾ കിട്ടിയെന്ന് വരാം. പക്ഷേ മിക്കവാറും ബി എ കഴിഞ്ഞ് ബി എഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ടീച്ചിങ്ങിലേക്ക് കടക്കാം.
നമ്മൾ പഠിച്ച വിഷയമായിട്ട് ബന്ധപ്പെട്ട ഒരു തൊഴിലിന് ഒരു രണ്ട് വർഷത്തെ ബി എഡ് പ്രോഗ്രാം മതിയാവും. അത് അധ്യാപനത്തിൽ താല്പര്യമുള്ളവരെ സംബന്ധിച്ച്. അല്ലെങ്കിൽ മിക്കവാറും അവർ ഉപരിപഠനം നടത്തേണ്ടി വരും. അതത് മേഖലയിൽ തന്നെ തൊഴിൽ നേടണമെങ്കിൽ ഉപരിപഠനം വേണ്ടിവരും. ഇപ്പോൾ ഹിസ്റ്ററി പഠിച്ച ഒരാളെ സംബന്ധിച്ച് ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു തൊഴിൽ നേടണമെങ്കിൽ മിക്കവാറും അയാൾ എം എ ഹിസ്റ്ററി പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ അനുബന്ധ വിഷയങ്ങൾ ഏതെങ്കിലും M A museology, M A archaeology, അതുപോലുള്ള ഏതെങ്കിലും വിഷയങ്ങൾ പഠിക്കേണ്ടി വരും. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ ഡിഗ്രിയാണ്. അപ്പൊ ഡിഗ്രി മാനദണ്ഡമായ എത്രയോ തൊഴിലുകളുണ്ട്. അത് സർക്കാരിന് കീഴിൽ കേന്ദ്ര സർക്കാർ തൊഴിലവസരങ്ങൾ, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരുകളിലെ ലഭ്യമായ തൊഴിലവസരങ്ങൾ, ഡിഗ്രി മതിയാവും. അപ്പൊ ഡിഗ്രി ഇപ്പൊ സിവിൽ സർവീസിന് ചേരാൻ ഡിഗ്രി മതി. അത് ഏത് വിഷയത്തിൽ ഡിഗ്രി എന്നുള്ളത് പ്രശ്നമല്ലല്ലോ. അല്ലെങ്കിൽ ഇന്ത്യൻ റെയിൽവേസ്, അതിലെ നോൺ ടെക്നിക്കൽ പൊസിഷൻസ് ഉണ്ടല്ലോ, ബാങ്കുകളിലുള്ള ആയിരക്കണക്കിന് അവസരങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ പൊതുവെ നിരവധി പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഇപ്പോൾ ഓൾ ഇന്ത്യ റേഡിയോ ഉൾപ്പെടെ ഇതുപോലുള്ള നിരവധി പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്. ഇത്തരം പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ തൊഴിലവസരങ്ങൾ, ഇതിനൊക്കെ ഏതെങ്കിലും ബിരുദം മതിയാവും. അപ്പം അതുകൊണ്ട് അത് പഠിച്ച വിഷയവുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലാകണമെന്ന് നിർബന്ധമില്ല. ബിരുദം അടിസ്ഥാന യോഗ്യതയായുള്ള ഏത് തൊഴിലിനും ബി എ പ്രോഗ്രാം കഴിഞ്ഞ ആളുകൾക്കും അപേക്ഷിക്കാം. പക്ഷെ നമ്മൾ പഠിക്കുന്ന മേഖലയിൽ തന്നെ തൊഴിൽ നേടണമെങ്കിൽ ആ വിഷയത്തിൽ ഒന്നുകിൽ ഒരു ബി എഡ് നേടണം, അപ്പോൾ ടീച്ചിങ്ങിലേക്ക് കടക്കാം, അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദത്തിന് ശ്രമിക്കണം.
സ്പെഷ്യലൈസേഷൻ എന്നുള്ളത്.
സ്പെഷ്യലൈസേഷൻ പി ജി തലത്തിലുള്ള പഠനം എസെൻഷ്യലാണ്. ഇനി അതിൽ തന്നെ ഗവേഷണ മേഖലയിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നവർക്കോ യൂണിവേഴ്സിറ്റികളിലോ അല്ലെങ്കിൽ കോളേജുകളിലോ പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കോ ഒക്കെ തുടർന്ന് പഠിക്കേണ്ടി വരും. അവരിപ്പോൾ പി എച്ച് ഡി പോലുള്ള പ്രോഗ്രാമുകളും മറ്റുമൊക്കെ ചെയ്യേണ്ടി വരും.
ശരി. ഇത്തരം പഠനത്തിനായി മറ്റേതെങ്കിലും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുണ്ടോ? അതേക്കുറിച്ചൊന്ന് പറയാമോ?
ഈ സോഷ്യൽ സയൻസിലും കോമേഴ്സിലും ഒക്കെ പഠനത്തിന് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ചില സ്ഥാപനങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇപ്പം സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ, നിയമപഠനമാണെങ്കിൽ ദേശീയ നിയമ സർവകലാശാലകൾ, പിന്നെ ഇന്റഗ്രേറ്റഡ് എം ബി എക്ക് I I എമ്മുകൾ, ഇത്തരം സ്ഥാപനങ്ങൾ പറഞ്ഞല്ലോ. സ്വകാര്യ മേഖലയിൽ നമുക്ക് ചില സ്ഥാപനങ്ങൾ ചൂണ്ടിക്കാണിക്കാം. ഒന്ന് അശോക യൂണിവേഴ്സിറ്റി. അശോക യൂണിവേഴ്സിറ്റിയിൽ വളരെ സവിശേഷമായ പ്രോഗ്രാമുകളുണ്ട്. ബി എ തലത്തിലും ബി എസ് സി തലത്തിലും തിരഞ്ഞെടുക്കാൻ പറ്റുന്ന സവിശേഷമായ പ്രോഗ്രാം. ബി എസ് സി നമ്മുടെ കോമേഴ്സ് ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികൾക്ക് ആപ്ലിക്കബിൾ അല്ല, എങ്കിൽ പോലും ബി എ നിരവധി പ്രോഗ്രാമുകളുണ്ട്. അതുപോലെ മറ്റൊരു യൂണിവേഴ്സിറ്റിയാണ് ക്രിയ യൂണിവേഴ്സിറ്റി. ക്രിയ അശോക ഹരിയാനയിലാണ്, ക്രിയ യൂണിവേഴ്സിറ്റി സൗത്ത് ഇന്ത്യയിൽ തന്നെ ശ്രീ സിറ്റിയിലാണ്. അതുപോലെ മറ്റൊരു സവിശേഷമായ സ്ഥാപനമാണ് അസിം പ്രേംജി യൂണിവേഴ്സിറ്റി, ബാംഗ്ലൂരിലുള്ള അസിം പ്രേംജി യൂണിവേഴ്സിറ്റി. പിന്നെ മറ്റൊന്ന് O P Jindal University, Flame University, Narsee Monjee Institute of Management Sciences, then Symbiosis University, ബാംഗ്ലൂരിലുള്ള Christ university. ഇതൊക്കെ സ്വകാര്യ മേഖലയിലെ മെച്ചപ്പെട്ട സ്ഥാപനങ്ങളാണ്.
ശരി. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ചത് Commerce, Arts, Huanities വിഷയങ്ങൾ പഠിച്ചവർക്കുള്ള അവസരങ്ങളെക്കുറിച്ചാണ്. വിവരങ്ങൾ പങ്കുവച്ചത് കരിയർ ഗൈഡൻസ് വിദഗ്ധൻ ജോമി P.L സാറിന് നന്ദി.
നന്ദി.
മറ്റൊരു വിഷയവുമായി വരാം വീണ്ടും അടുത്തയാഴ്ച. എല്ലാവർക്കും നന്ദി.
Kochi ആകാശവാണിയുടെ യുവവാണി പരിപാടിയിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? പതിനെട്ടിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. യൂത്ത് ക്ലബ്ബുകൾക്കും പങ്കെടുക്കാം. ഇതിനായി നിങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശം അയക്കാം. സന്ദേശങ്ങൾ യുവവാണി എന്ന തലക്കെട്ടോടെ വേണം അയക്കാൻ. നമ്പർ ഒരിക്കൽ കൂടി പറയാം: തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട്, nine double four seven five six double two one two. Yuvavani എന്ന തലക്കെട്ട് കൊടുക്കാൻ മറക്കരുത്.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.